പറഞ്ഞേക്ക് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
നഗരം മൊത്തം അങ്ങനെ ബോർഡുമുണ്ട് ഇങ്ങനെ.
അതിടക്കിടക്ക് പറയുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. എന്താ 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 അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞാൻ നികേഷും പറഞ്ഞു പേടിച്ചു പോയി.
എന്താ അതെ അതെയാ.
മൊത്തം ട്രെൻഡായിരുന്നു.
അപ്പോൾ ഏതായാലും അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നമ്മുടെ സമയം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണല്ലോ.
സി എം അതുവഴി C M
C B I
വാ
അതുവഴി വയനാടുമായി ബന്ധപ്പെട്ട് സി എം ഈ
C B C B ഐക്ക് വിടുന്നില്ലേ?
അല്ല, വിടുവോ വിടുകാതിരിക്കുകയോ എന്നുള്ളതല്ല പ്രശ്നം. അതിൻ്റെ നിയമപരമായ പരിശോധനകൾ നടക്കണ്ടേ? ആ പരിശോധനകൾ നടക്കട്ടെ. എന്നിട്ട്
ഇനി അത്രയല്ലേ സമയമുള്ളൂ സി എം.
സി എം ഈ വയനാട് പുനരധിവാസവുമായി.
ഏ
തെരഞ്ഞെടുപ്പിന് അത്രയല്ലേ സമയമുള്ളൂ സാധാരണ.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വളരെ തിരക്കായിട്ട് സി ബി ഐക്ക് വിടുന്ന ചരിത്രങ്ങൾ നമ്മൾ കുറേ കണ്ടതാണല്ലോ. അത് ആ ഒരു ശീലക്കാരല്ലല്ലോ ഞങ്ങൾ. ആവശ്യമായ പരിശോധന നടത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴുള്ള മന്ത്രി വരാൻ പാടില്ല. അത് എല്ലാവർക്കും അറിയാം. കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എ കെ ആൻ്റണി അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല. ഇവരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണത് കാണിക്കുന്നത്? ഒരു അതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അന്ന് ഞാൻ ഒരു പാർട്ടിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലമാണല്ലോ. ഞാനവിടെ പോയിരുന്നു. ആരുടെ അനുമതി വാങ്ങിയിട്ടല്ല അവിടെ പോയത്. അവിടെ പോയി ആളുകളെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, തിരിച്ചു വരികയും ചെയ്തു. എന്തിനാണ് കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിലപാടെടുത്തത്? അതാണ് യു ഡി എഫിൻ്റെ രീതി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നത്തെ കേരളം നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തിന് മുന്നിലൊരു മാതൃകയാണ്. അതായത് വർഗീയ സംഘർഷങ്ങളില്ല, വർഗീയ കലാപങ്ങളില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചിത്രം കേരളത്തിലുണ്ടായിരുന്നു. അതാണ് സഖാവ് എ കെ ബാലൻ ഓർമ്മിപ്പിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ മാറാട് കലാപത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അതിനിഷ്ഠുരമായ ഒരു കലാപമായിരുന്നല്ലോ അത്. ആ കലാപം നടന്നതിന് ശേഷം ആ പ്രദേശത്ത് സാധാരണഗതിയിൽ നമ്മളെല്ലാവരും സന്ദർശിക്കുമല്ലോ. അന്നത്തെ മുഖ്യമന്ത്രി അവിടെ സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു സംഘം, അത് ആർ എസ് എസ് ആണ്. ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഭൂരിപക്ഷ വർഗീയതയുടെ പ്രീണനമാണ് എന്ന് സ്ഥാപിക്കലാണ്. ഞങ്ങളങ്ങനെ കാണുന്നില്ല. ഞങ്ങൾ ഭൂരിപക്ഷ ഏത് വർഗീയതയെ പറയുമ്പോഴും ആ വർഗീയതയാണ് എതിർക്കുന്നത്, ഒരു ജനവിഭാഗത്തെയല്ല. ഇപ്പോൾ ആർ എസ് എസിനെ എതിർക്കുന്നു, ഞങ്ങൾ ഹിന്ദുക്കളെയാണോ എതിർക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു, മുസ്ലിമിനെയാണോ എതിർക്കുന്നത്?
എസ് ഡി പി I എതിർക്കുന്നു, മുസ്ലിമിനെയാണോ എതിർക്കുന്നത്? അപ്പോൾ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരാരാണോ അവരെ ഞങ്ങൾ എതിർക്കുന്നു. ജനവിഭാഗങ്ങളെ ജനവിഭാഗങ്ങളെന്ന് കണ്ടുകൊണ്ട് തന്നെ ഉള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നു. എല്ലാ ജനവിഭാഗങ്ങളെയും എടുത്തോ, ഭൂരിപക്ഷ ജനവിഭാഗമായാലും ന്യൂനപക്ഷ ജനവിഭാഗമായാലും ആ ജനവിഭാഗങ്ങളിലെല്ലാമുള്ള മഹാഭൂരിപക്ഷം മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ്. ഇവർക്ക് വളരെ ചെറിയ സ്വാധീനമുള്ളൂ ഈ വർഗീയ ശക്തികൾക്ക്. ഞങ്ങളെ ആത്മവിശ്വാസത്തിന് മതിയായ കാരണങ്ങളുണ്ടല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായ സ്ഥിതി പരിശോധിച്ചാൽ അത് നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫിന് ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. അപ്പം അതിൻ്റെ ഭാഗമായി കൂടുതൽ സീറ്റുകളോടെ ജനങ്ങൾ എൽ ഡി എഫിനെ സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പുണ്ടാകാത്ത ഒരു തിരിച്ചടി ഉണ്ടായപ്പോ ഇങ്ങനൊരു ആത്മവിശ്വാസം ഈ ഒരു ചെറിയ കുറഞ്ഞ ഗ്യാപ്പിൽ ഉണ്ടായത് എങ്ങനെയാ സി എം? ഒരിക്കലും എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടാകാത്ത സ്ഥലങ്ങളിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി ഉണ്ടായില്ലേ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുമായി ബന്ധപ്പെട്ട് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വിശദമായി പരിശോധിച്ച് നോക്കിയാൽ അത് പ്രത്യേകമായ അവസ്ഥയാണെന്ന് കാണാൻ കഴിയും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ളതാണ്. ആ കാര്യത്തിൽ നമ്മുടെ നാടിൻ്റേതായ അനുഭവം വെച്ചുകൊണ്ടാണ് ജനങ്ങൾ വിധി എഴുതുക. അതായത് ഈയൊരു വർഷത്തെയോ കഴിഞ്ഞ അഞ്ച് വർഷത്തെയോ അനുഭവങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ അനുഭവം അത് ആളുകൾ വിലയിരുത്തുമ്പോൾ പത്ത് വർഷം മുൻപുള്ള കേരളത്തിൻ്റെ അവസ്ഥ സ്വാഭാവികമായി അവരുടെ മനസ്സിലേക്ക് വരും. ആ താരതമ്യം അത് വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. അത് പരിശോധിക്കുന്ന ഏതൊരാൾക്കും എൽ ഡി എഫിൻ്റെ ഗ്രാഫ് വലിയ തോതിൽ ഉയരുന്നതിനിടയാക്കും എന്നതാണ് കാണാൻ കഴിയുക. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനം പല കാര്യങ്ങൾ നേടിയ നേട്ടങ്ങളുണ്ടല്ലോ. അതിലൊന്ന് അഴിമതി ഏറ്റവും കുറഞ്ഞ നാട് എന്ന പ്രത്യേകത നമ്മുടെ നാട് നേടിയിട്ടുണ്ട്. രാജ്യത്ത് വ്യാപകമായി അഴിമതി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് ഔദ്യോഗികമായിട്ട് തന്നെ അംഗീകരിക്കുന്നു. ഇത് കണക്കാണ്. പക്ഷേ നമ്മുടെ നാടിൻ്റെ അനുഭവങ്ങളുണ്ടല്ലോ, ആ നാടിൻ്റെ അനുഭവത്തിൽ ഓരോ ആൾക്കും അവരവരുടേതായ അനുഭവങ്ങളുണ്ട്, നേരത്തെ അനുഭവിച്ച കാര്യങ്ങളുടെ ഓർമ്മകളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ ആരെങ്കിലും നിയമിക്കുന്നതിന് ആരെങ്കിലും കൈക്കൂലി കൊടുക്കേണ്ടതായി വരുന്നുണ്ടോ ഇന്നത്തെ കാലത്ത്? ഇതീ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ അതായിരുന്നോ പഴയ കാലം? പഴയ കാലത്ത് പലതിലും ചില തരത്തിലുള്ള റേറ്റുകൾ നിശ്ചയിച്ചിരുന്നല്ലോ. ആ കാലമേ മാറിപ്പോയില്ലേ? അത് കാലത്തിൻ്റെ മാറ്റം കൊണ്ട് മാത്രം സംഭവിച്ചതാണോ? ആ മാറ്റത്തിന് എൽ ഡി എഫിൻ്റേതായ ഒരു പങ്കുണ്ടല്ലോ. ldf സ്വീകരിച്ച നയസമീപനത്തിൻ്റെ ഭാഗമായിട്ടല്ലേ അങ്ങനൊരു കാര്യം വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ഒട്ടേറെ അനുഭവങ്ങൾ നാടിൻ്റെ മുന്നിലുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഓരോ രംഗവും എടുത്ത് പരിശോധിച്ചാൽ അത് കാണാൻ കഴിയുമല്ലോ. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, ഇതിലൊക്കെ അത്ഭുതാവഹമായ മാറ്റങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ ഒരു ജനറൽ ആശുപത്രി ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്താൻ മാത്രം കഴിവ് നേടി എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ടല്ലേ കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നേരത്തെയുള്ള നവജാത ശിശുക്കളുടെ മരണനിരക്ക് വലിയ തോതിൽ കുറഞ്ഞ് അഞ്ച് ശതമാനത്തിൽ എത്തി നിൽക്കുന്നത്. അതാണെങ്കിൽ ലോക റെക്കോർഡായിട്ടല്ലേ മാറുന്നത്. അമേരിക്കയുടെ അഞ്ച് പോയിൻറ്റ് ആറാകുമ്പോഴല്ലേ നമ്മൾ അഞ്ച് ശതമാനത്തിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ മാതൃമരണ നിരക്കും വലിയ തോതിൽ കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞല്ലോ. ഇതൊക്കെ റെക്കോർഡാണല്ലോ. രാജ്യത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു, ലോകം തന്നെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ മാറ്റം എങ്ങനെ വന്നതാണ്? വിദ്യാഭ്യാസ രംഗം നമ്മുടെ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ ഒട്ടേറെ സ്കൂളുകൾ, അന്നത്തെ എണ്ണം ആയിരത്തിലധികമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, സ്കൂൾ അടച്ചുപൂട്ടാൻ നിശ്ചയിച്ച് നിൽക്കുന്ന ഘട്ടമായിരുന്നു. അടച്ചുപൂട്ടുന്നതിനുള്ള ലിസ്റ്റിൽപ്പെട്ടതായിരുന്നു. പക്ഷേ ആ വിദ്യാഭ്യാസ രംഗം എത്ര ഫലപ്രദമായിട്ടാണ് മാറിയത്. ഒറ്റ ഉദാഹരണം എടുത്താൽ മതി, ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ അധികം പോകുന്നില്ല. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളുടെ കയ്യിൽ പാഠപുസ്തകം വേണ്ടേ? രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള അവസ്ഥ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്. നിങ്ങൾക്കെല്ലാവർക്കും കുറച്ച് പ്രായമുണ്ടല്ലോ, രണ്ടായിരത്തി പതിനാറിന് ശേഷം മാത്രം വന്നവരെല്ലാവരും. അന്ന് പുസ്തകം ഇല്ലാതെ ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് അധ്യാപകർക്ക് കൊടുക്കേണ്ടി വന്നില്ലേ കുട്ടികൾക്ക്? എന്തിൻ്റെ കുറവാത്? ഏതിൻ്റെ ഭാഗമാണത്?
അപ്പം കൃത്യമായൊരു പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടല്ലേ, ആ രംഗത്തെ അവഗണിച്ചതിൻ്റെ ഭാഗമായിട്ടല്ലേ? എന്നാൽ അതിനുശേഷമുള്ള സ്ഥിതി എന്താണ്? ഇപ്പോൾ നേരത്തെ തന്നെ പുസ്തകങ്ങൾ കുട്ടികളുടെ കയ്യിൽ കിട്ടുകയല്ലേ? ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ അനുഭവത്തിലുള്ള ഒട്ടേറെ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് സംസ്ഥാനം എങ്ങനെ പോകണം എന്ന് ജനങ്ങൾ തീരുമാനിക്കുക. അതാണ് ഞങ്ങൾക്ക് നൽകുന്ന ശുഭപ്രതീക്ഷ.
സി എം ഈ കോൺഗ്രസ് ഈ നൂറ്റി നൂറ് സീറ്റ് പറയുന്നത് ഒരു അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞന്റെ സർവേയാണ്.
സി എം വയനാട്.
അപ്പോൾ സി പി സർക്കാർ ഈ നൂറ് നൂറ്റിപ്പത്ത് പറയുന്നത് നമ്മളറിയാത്ത എന്തെങ്കിലും ഒരു കനുഗോലു അല്ലെങ്കിൽ സർവേ ഉണ്ടോ?
അല്ല, ഞങ്ങൾക്ക് കനകൂലൊന്നുമില്ല. ഞങ്ങൾക്ക് ജനങ്ങൾ തന്നെയാണല്ലോ ഞങ്ങളുടെ കനകൂലം എല്ലാ കാലത്തും. ആ ജനങ്ങൾ ഞങ്ങൾ ഈ ഇത്തരം കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാട് അത് വെറും ഈ പ്രചരണങ്ങളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ളതല്ല, അവരുടെ അനുഭവത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ നില വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സി എം ഈ എ കെ ബാലൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, പഴയ മുൻ നേതാവ്, ഈ മാറാട് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മാറാട് കലാപം ആവർത്തിക്കും, ജമാഅത്തെ ഇസ്ലാമിക്കാർ ആഭ്യന്തരമന്ത്രിയാകും. അപ്പൊ ഇത്തരത്തിലുള്ളൊരു പ്രതികരണങ്ങളെ എങ്ങനെയാണ് സി എം കാണുന്നത്?
അതായത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നത്തെ കേരളം നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യത്തിന് മുന്നിലൊരു മാതൃകയാണ്. അതായത് വർഗീയ സംഘർഷങ്ങളില്ല, വർഗീയ കലാപങ്ങളില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചിത്രം കേരളത്തിലുണ്ടായിരുന്നു. അതാണ് സഖാവ് എ കെ ബാലൻ ഓർമ്മിപ്പിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ മാറാട് കലാപത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനിഷ്ഠുരമായ ഒരു കലാപമായിരുന്നല്ലോ അത്. ആ കലാപം നടന്നതിന് ശേഷം ആ പ്രദേശത്ത് സാധാരണഗതിയിൽ നമ്മളെല്ലാവരും സന്ദർശിക്കുമല്ലോ. അന്നത്തെ മുഖ്യമന്ത്രി അവിടെ സന്ദർശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു സംഘം, അത് ആർ എസ് എസ് ആണ്, അവർ നിബന്ധന വെക്കുന്നു, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴുള്ള മന്ത്രി വരാൻ പാടില്ല. അത് എല്ലാവർക്കും അറിയാം, കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എ കെ ആൻ്റണി അങ്ങോട്ട് പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല. ഇവരുടെ അനുവാദം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണത് കാണിക്കുന്നത്?
ഒരു അതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അന്ന് ഞാൻ ഒരു പാർട്ടിയുടെ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലമാണല്ലോ. ഞാനവിടെ പോയിരുന്നു. ആരുടെ അനുമതി വാങ്ങിയിട്ടല്ല അവിടെ പോയത്. അവിടെ പോയി ആളുകളെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു, തിരിച്ചു വരികയും ചെയ്തു. എന്തിനാണ് കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി അങ്ങനെ ഒരു നിലപാടെടുത്തത്? അതാണ് യു ഡി എഫിൻ്റെ രീതി. യു ഡി എഫ് വർഗീയതയെ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അവിടെ കാണാൻ പറ്റി കഴിയുന്നത്. യു ഡി എഫിൻ്റെ നിലപാടുകളുടെ ഭാഗമായാണ് വർഗീയ പ്രശ്നങ്ങൾ ആളിക്കത്തുന്ന നിലയുണ്ടായത്, വർഗീയ സംഘർഷങ്ങൾ വ്യാപിച്ചത്. വർഗീയ സംഘർഷങ്ങളെ നേരിടുന്നതിൽ കൃത്യതയാർന്ന നിലപാട് അന്ന് യു ഡി എഫിന് സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതേ വർഗീയ ശക്തികൾ നമ്മുടെ കേരളം വിട്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ, കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അവർക്ക് അഴിഞ്ഞാടാൻ കഴിയുന്നില്ല. അവർ തലപൊക്കാനുള്ളൊരു ശ്രമം നടത്തിയാൽ, അതിൻ്റേതായ നീക്കങ്ങൾ ഉണ്ടായാൽ കർക്കശമായ നടപടികളിലൂടെ നേരിടുന്നതാണ് ഇന്നത്തെ സർക്കാർ രീതി. അതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ്. ഏത് വർഗീയത എന്ന പ്രശ്നമേ ഇല്ല. ഏത് വർഗീയതയായാലും നാടിനാപത്താണ് എന്ന നിലയാണ് പൊതുവെ സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ ഭാഗമായി യു ഡി എഫ് ഈ പറയുന്ന തരത്തിൽ ഒരു നിലയുണ്ടായാൽ എന്തായിരിക്കും എന്നതാ എന്നതാണ് സഖാവ് ബാലൻ പറയാൻ ശ്രമിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ സി എം സി എം അത്തരം പ്രസ്താ അത്തരം പ്രസ്താവനകൾ ഒരു ഭൂരിപക്ഷ വോട്ട് ഏകീകരണം എന്ന് പറഞ്ഞ ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്ന അജണ്ടയ്ക്ക് സഹായകമാകുന്നതല്ലേ ഇത്തരം പ്രസ്താവന?
എങ്കിലും സി എം അതൊരു വർഗീയമായിട്ടുള്ള ഒരു പ്രസ്താവനയായി പോയില്ലേ?
കേരളത്തിൻ്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ് ഭൂരിപക്ഷ വോട്ട് കേന്ദ്രീകരിക്കലാവുക? അത് ഒരു ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി നിലക്കൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണ രീതിയാണ്. ആ പ്രചരണത്തിലൂടെ അവരുദ്ദേശിക്കുന്നത് ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഭൂരിപക്ഷ വർഗീയതയുടെ പ്രകടനമാണ് എന്ന് സ്ഥാപിക്കലാണ്. ഞങ്ങളങ്ങനെ കാണുന്നില്ല. ഞങ്ങൾ ഭൂരിപക്ഷ ഏത് വർഗീയതയെ പറയുമ്പോഴും ആ വർഗീയതയാണ് എതിർക്കുന്നത്, ഒരു ജനവിഭാഗത്തെയല്ല. ഇപ്പോൾ ആർ എസ് എസിനെ എതിർക്കുന്നു, ഞങ്ങൾ ഹിന്ദുക്കളെയാണോ എതിർക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നു, മുസ്ലിമിനെയാണോ എതിർക്കുന്നത്? എസ് ഡി പി എതിർക്കുന്നു, മുസ്ലിമിനെയാണോ എതിർക്കുന്നത്? അപ്പോൾ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരാരാണോ അവരെ ഞങ്ങൾ എതിർക്കുന്നു. ജനവിഭാഗങ്ങളെ ജനവിഭാഗങ്ങളെന്ന് കണ്ടുകൊണ്ട് തന്നെ ഉള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നു. എല്ലാ ജനവിഭാഗങ്ങളെയും എടുത്തോ, ഭൂരിപക്ഷ ജനവിഭാഗമായാലും ന്യൂനപക്ഷ ജനവിഭാഗമായാലും ആ ജനവിഭാഗങ്ങളിലെല്ലാമുള്ള മഹാഭൂരിപക്ഷം മതനിരപേക്ഷ ചിന്താഗതിക്കാരാണ്. ഇവർക്ക് വളരെ ചെറിയ സ്വാധീനമുള്ളൂ ഈ വർഗീയ ശക്തികൾക്ക്.
ആ വർഗീയത നാടിന് വലിയ ആപത്താണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ അത് തിരിച്ചറിയാൻ യു ഡി എഫിന് കഴിയുന്നില്ല. അതാണ് പ്രശ്നം.
C M A K C M A K Balan പറഞ്ഞ അതേ കാരണം അതേ കാര്യങ്ങൾ ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്, അതെങ്ങനെ സാധിക്കും, അത് ജനങ്ങളോട് പറയുമെന്ന് അവരും പറയുന്നു. രണ്ടും ഒരേ ശബ്ദമാണ്, ഒരേ ഒരേ ന്യായമാണ് പറയുന്നത്.
രാജീവ് ചന്ദ്രശേഖർ പറയുന്നതും ഞങ്ങൾ പറയുന്നതും ഒരേ ശബ്ദമല്ല. ഞങ്ങൾ പറയുന്നത് തീർച്ചയായും കേരളത്തിലെ മതനിരപേക്ഷത ശക്തിപ്പെടുത്താനാണ്. മതനിരപേക്ഷത ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു ഘട്ടത്തിലും ബി ജെ പിക്കോ രാജീവ് ചന്ദ്രശേഖറിനോ താല്പര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. മതനിരപേക്ഷതയിലൂടെ മാത്രമേ പൊതുവെ വർഗീയതയെ നേരിടാനാവൂ. ഇവിടെ ഏത് വർഗീയ ശക്തിയും സ്വീകരിക്കുന്ന സമീപനം അത് മറ്റ് വർഗീയതയെ, മറ്റ് മതവിഭാഗങ്ങളെ ശത്രുക്കളായി കണ്ടുകൊള്ളതാണ്. അപരമത വിദ്വേഷം വളർത്താനുള്ള ശ്രമങ്ങൾ വർഗീയ ശക്തികൾ നടത്തുന്നുണ്ട്. അതിനെയെല്ലാം ശരിയായ രീതിയിൽ തുറന്നു കാണിക്കാനും കൃത്യതയാർന്ന നിലപാട് സ്വീകരിച്ചു പോകാനും നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. നാട്ടിൽ മതനിരപേക്ഷതയും സമാധാനവും പുലരുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ വർഗീയത വെച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ചിലരെല്ലാം കേരളത്തിലും രാജ്യത്തുമുണ്ട് നമുക്കറിയാലോ. അവരിടയ്ക്കിടെ നിലപാട് മാറ്റാറുണ്ട്. ഞങ്ങൾ ആ ഗണത്തിൽപ്പെട്ടവരല്ല. ഞങ്ങൾക്ക് ഒരേ നിലപാടേ ഉള്ളൂ. ഇപ്പോൾ പഴയ ഒരു കോൺഗ്രസിൻ്റെ സിംല സമ്മേളനമില്ലേ, ആ സമ്മേളനത്തിന് ശേഷം കേരളത്തിൽ തിരിച്ചെത്തിയ അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആൻ്റണി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ടാവുമല്ലോ. അത് പറഞ്ഞതെന്തായിരുന്നു? കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾ സംഘടിതരാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം വിദ്വേഷം ജനിപ്പിക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ന്യൂനപക്ഷം സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങൾ നേടുന്നു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണത്. കൂടുതൽ വിലപേശൽ നടത്തുന്നു. ആ ആക്ഷേപം അന്നത്തെ മുഖ്യമന്ത്രി ഉന്നയിച്ചതാണ്. ഇത് ഇത്തരത്തിലുള്ള ആക്ഷേപം ഇതര സമുദായങ്ങൾക്കുണ്ട് എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അന്ന് അദ്ദേഹം തൻ്റെ തീരുമാനം രാജി പ്രഖ്യാപിച്ചതെന്ന് ഓർക്കണം. ഇപ്പോൾ മാറാട് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകൾ സർക്കാർ വീണ്ടും പുറത്തു വിടണം എന്ന് അടുത്ത ഘട്ടത്തിൽ ശ്രീ ആന്റണി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടതായി കണ്ടു. നമ്മളിതിൽ ഓർക്കേണ്ട ഒരു കാര്യം, Ramesh Chennithala K P C C പ്രസിഡൻ്റായ കാലം, ആ ഘട്ടത്തിൽ സി കെ ഗോവിന്ദൻ നായർ അനുസ്മരണ പരിപാടി നടക്കുകയാണ്. ആ പരിപാടിയിൽ അദ്ദേഹം പ്രസംഗിച്ചത് മലബാറിൽ രണ്ടോ മൂന്നോ സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കുന്നത് ഭാവിയിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നതിന് വഴിതെളിയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച നേതാവാണ് സി കെ ഗോവിന്ദൻ നായർ എന്നായിരുന്നു. ഇത് രമേശ് ചെന്നിത്തല തന്നെ ആ ഘട്ടത്തിൽ പറഞ്ഞതാണ്. സി കെ ഗോവിന്ദൻ നായർ പറഞ്ഞ കാര്യം അക്ഷരം പ്രതി ശരിയാണെന്ന് പിൽക്കാലത്ത് കേരള രാഷ്ട്രീയം തെളിയിച്ചിട്ടുണ്ട്. അതാരാ പറഞ്ഞ്? അതും അന്ന് രമേശ് ചെന്നിത്തല തന്നെ കൂട്ടത്തിൽ പറഞ്ഞ കാര്യമാണ്. വർഗീയ ശക്തികളുമായും സാമുദായിക സംഘടനകളുമായും കോൺഗ്രസ് പുലർത്തേണ്ട ബന്ധം, ആ ബന്ധത്തിന് ഒരു ലക്ഷ്മണരേഖ വേണം എന്നുള്ള സി കെ ഗോവിന്ദൻ നായരുടെ പ്രസ്താവനയെ ഒരു K P C C president എന്ന നിലയിൽ അന്ന് ഉയർത്തിപ്പിടിക്കുകയാണ് രമേശ് ചെന്നിത്തല ചെയ്തത്. അതേ രമേശ് ചെന്നിത്തലയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിൽ അണിനിരത്തുന്നതിന് നേതൃസ്ഥാനത്തുള്ളത്. സതീശൻ, കെ മുരളീധരൻ, ആര്യാടൻ മുഹമ്മദ് ഇവരെല്ലാം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും പൊതുമണ്ഡലത്തിലുള്ള കാര്യങ്ങളാണ്. അഞ്ചാം മന്ത്രിസ്ഥാനം വലിയ വിവാദമായി വന്നത് നമുക്കെല്ലാം ഓർമ്മയുള്ള കാര്യമാണല്ലോ. അഞ്ചാം മന്ത്രി വിവാദം ആ കാലത്ത് സതീശൻ്റെ സ്വരം എങ്ങനെയായിരുന്നു? അദ്ദേഹം പറഞ്ഞ കാര്യം, അഞ്ചാം മന്ത്രിസ്ഥാനം മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായി ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാക്കിയതെന്ന് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ചിന്തിക്കണം.
ഈ വിഷയം വഷളാക്കി സാമുദായികമായ ചേരിതിരിവ് കേരളത്തിലുണ്ടാക്കി അനാവശ്യമായ ഒരു വിഷയമാക്കി വളർത്തിയതിനു പകരം അവർക്ക് ആഗ്രഹം കൊടുത്താൽ മതിയായിരുന്നു. അപക്വമായ തീരുമാനങ്ങളാണ് നാം എടുത്തത്. സതീശൻ്റെ വാക്കുകളാണ്. ഭരണപരമായ പക്വത നാം ഈ കാര്യത്തിൽ കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് തെറ്റാണോ? ഇത് ഏതെങ്കിലും രഹസ്യ സംഭാഷണത്തിൽ പറഞ്ഞതല്ലല്ലോ, പരസ്യമായി സതീശൻ പ്രസംഗിച്ച കാര്യമാണല്ലോ. മലബാറിൽ പുതിയ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ തുറക്കാൻ യു ഡി എഫ് സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ വി ഡി സതീശൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു അത്? കേരളത്തിലെ സാമൂഹ്യ പശ്ചാത്തലം നോക്കി വേണം സ്കൂളുകൾ അനുവദിക്കേണ്ടത്. മലബാറിന് അനുവദിച്ച മുപ്പത്തിമൂന്ന് സ്കൂളുകൾ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ കൺസോളിഡേഷൻ ഉണ്ടാക്കും എന്നുമാണ് അന്ന് പ്രസംഗിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നില്ല എന്ന് പറഞ്ഞതും ഇതേ സതീശൻ തന്നെയാണ്. സതീശന് മറുപടിയായി തങ്ങൾ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറായ ടി കെ അബ്ദുള്ളയാണ്. ജനാധിപത്യം പറയുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ നാടിൻ്റെ ചരിത്രം നമ്മൾ ഓർക്കേണ്ടതാണ്. തരാതരം പോലെ വർഗീയത കളിക്കുകയും അത് മൂടിവെക്കാൻ നല്ല വെള്ള ചമയുകയും ചെയ്യുന്നവരാണ് കോൺഗ്രസ് നേതാക്കൾ. അതാണ് യഥാർത്ഥ പ്രശ്നം. ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ഓരോ നിലപാടല്ല, സ്ഥായിയായ നിലപാടാണ്. വർഗീയതയുമായി ബന്ധമില്ല. മതനിരപേക്ഷതയുടെ ഭാഗത്ത് ഉറച്ചു നിൽക്കും. വർഗീയതയെ വിട്ടുവീഴ്ചയില്ലാതെ എതിർക്കും. ഏത് വർഗീയതയായാലും എതിർക്കും. ഇതാണ് ഞങ്ങളുടെ സ്ഥായിയായ നിലപാട്.
സി എം ഈ പ്രതിപക്ഷ
സി എം പ്രതിപക്ഷ
രണ്ടായിരത്തി രണ്ടായിരത്തി പതി
നേതാവിനെതിരായ
നേതാവിന്റെ മണ്ഡലത്തിൽ
രണ്ടായിരത്തി പതിനാലിൽ
പുനർജനി പുനർജനി പദ്ധതി പുനർജനി പദ്ധതിയിൽ സി ബി I അന്വേഷിച്ച് ശുപാർശ ചെയ്തിട്ടുണ്ട്.
നടപ്പാക്കിയ പുനർജനി പദ്ധതി, അതിനെ പറ്റിയുള്ള സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിട്ടുണ്ടോ?
ആ ശുപാർശയിൽ എന്താണ് സി എമ്മിന്റെ തീരുമാനം?
ഇപ്പോ
അത് സി ബി ഐക്ക് വിടാതിരിക്കുന്നത് കോൺഗ്രസ് മുതലെടുക്കുമെന്നുള്ളത് കൊണ്ടാണോ, അതല്ല സി എമ്മിന്റെ രാഷ്ട്രീയ മാന്യതയാണോ?
അതോ സി എം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ സി ബി ഐ അന്വേഷണത്തിന് വിടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി എന്ന് സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും പറഞ്ഞേക്ക് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
അങ്ങനെ മൊത്തം അങ്ങനെ ബോർഡുമുണ്ട് ഇങ്ങനെ.
അതിടക്കിടക്ക് പറയുന്നതായിട്ട് കേടുന്നുണ്ട്. എന്താ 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 അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞാൻ നികേഷും പറഞ്ഞു പേടിച്ചു പോയി.
എന്താ?
മൊത്തം ട്രെൻഡായിരുന്നു.
അതെ അതെയാ.
അപ്പോൾ ഏതായാലും അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതിനെപ്പറ്റിയൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നമ്മുടെ സമയം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണല്ലോ.
സി എം അതുപോലെ സി എം
സി എം ഈ അന്വേഷണം
അപ്പം
അതുപോലെ ഈ വയനാടുമായി ബന്ധപ്പെട്ട് സി എം ഈ
സി ബി സി ബി ഐക്ക് വിടുന്നില്ലേ?
അല്ല, വിടുവോ വിടുകാതിരിക്കുകയോ എന്നുള്ളതല്ല പ്രശ്നം. അതിൻ്റെ നിയമപരമായ പരിശോധനകൾ നടക്കണ്ടേ? ആ പരിശോധനകൾ നടക്കട്ടെ. എന്നിട്ട്
ഇനി
സി എം ഈ വയനാട്
സി എം മിഷൻ
അത്രയല്ലേ സമയമുള്ളൂ സി എം,
ഏ
പുനരധിവാസവുമായി
രണ്ടായിരത്തി
തെരഞ്ഞെടുപ്പിന് അത്രയല്ലേ സമയമുള്ളൂ സാധാരണ.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വളരെ തിരക്കായിട്ട് സി ബി ഐക്ക് വിടുന്ന ചരിത്രങ്ങൾ നമ്മൾ കുറേ കണ്ടതാണല്ലോ. അത് ആ ഒരു ശീലക്കാരല്ലല്ലോ ഞങ്ങൾ. ആവശ്യമായ പരിശോധന നടത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം, അതായിരിക്കുന്നത്.
സി എം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറുമായി ബന്ധപ്പെട്ട് അമിത്ഷാ വരുന്നുണ്ട്.
സി എം ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നാനൂറിൽ മുന്നൂറ് വീടും വെക്കുന്നത് ഈ കോൺഗ്രസ് ആണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ സർക്കാർ നിലവിൽ ദുരിതബാധിതർക്ക് വാടക പോലും നൽകുന്നില്ല എന്നാണ്.
ഇപ്പം ഞാൻ സമയം കഴിഞ്ഞതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. നമുക്ക് ഇനിയും വീണ്ടും പറയാമല്ലോ. പക്ഷേ ഒരു കാര്യം വ്യക്തമാക്കാം, ഇവിടെ കോൺഗ്രസിൻ്റേതായി ഏതെങ്കിലും വീടുകൾ പണിയാൻ ആരംഭിച്ചു എന്നുള്ളത് ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ഉണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് നല്ലതാണ്. കർണാടക സർക്കാർ മാത്രമല്ല, നിരവധി സംസ്ഥാന സർക്കാരുകൾ, തമിഴ്നാട്, ആന്ധ്ര, അങ്ങനെയുള്ള വിവിധ സർക്കാരുകൾ നമുക്ക് ഫണ്ട് നൽകിയിട്ടുണ്ട്. അത് അവിടെയുള്ള പുനരധിവാസത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. അതെല്ലാം സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്നതാണ്. അതിലേതെങ്കിലും ഒരു സർക്കാർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ളതാണ് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഫണ്ടായിട്ട് അതിനെ കണക്കാക്കാൻ പറ്റില്ല. അത് സംസ്ഥാനം തരുന്ന ഫണ്ടായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. ഏതായാലും ഇവിടെ കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകളുമായി ബന്ധപ്പെട്ട് ഒരു ഭാ ഒരു വീടും ഇതേവരെ പണി ആരംഭിച്ചതായി കണ്ടിട്ടില്ല. യൂത്ത് കോൺഗ്രസും ഉടനെ പ്രാവർത്തികമാക്കുമെന്ന് പറഞ്ഞിരുന്നു, അതും ഇതേവരെ കണ്ടിട്ടില്ല. അതേസമയം മറ്റൊരു യുവജന സംഘടനയായ ഡി വൈ എഫ് ഐ അവർ നൂറ് വീട് പൂർത്തിയാക്കാനുള്ള പണം നേരത്തെ തന്നെ സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പരസ്യമായി പറഞ്ഞ കാര്യങ്ങളാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ഘട്ടത്തിൽ കാണാം.
C M A C M A ഇത്തവണ എൽ ഡി എഫിനെ നയിക്കുക സി എം എ ആയിരിക്കൂലേ?
അതാ അല്ല ഇനി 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 അല്ല നമുക്ക് നമുക്ക് നമുക്കെല്ലാ കാര്യങ്ങളും അടുത്ത തവണ എടുക്കാം, അടുത്ത തവണ എടുക്കാം, അടുത്ത.
C M A C M എ ആയിരിക്കൂലേ? വലിയ ചർച്ചയില്ല, അതുകൊണ്ട് ഒരു clarity C M A C M A C M A ഒരു ഒരു ക്ലാരിറ്റി.